Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Pullut Kunnathurkavu ശിവക്ഷേത്രത്തിൽ രാമായണ മാസാചരണത്തിന്റെ ഭാഗമായി മഹാഗണപതി ഹോമവും ക്ഷേത്രത്തിന് സമീപം സ്ഥാപിച്ച വാട്ടർ ടാങ്കിന്റെയും കുടിവെള്ള സംഭരണിയുടെയും സമർപ്പണവും നടന്നു.
തിരുവഞ്ചിക്കുളം ദേവസ്വം ഓഫീസർ സുധീർ മേലേപ്പാട്ട് സമർപ്പണം ഉദ്ഘാടനം ചെയ്തു.
തിരുവഞ്ചിക്കുളം ദേവസ്വത്തിൻ്റെ ഓഫീസറായി വന്നതിന് ശേഷം ആദ്യത്തെ ഒരു ചടങ്ങാണ്. അതും ഈ ഭക്തിസാന്ദ്രമായ ഈ നിമിഷത്തിൽ അതും ഒരു നല്ല ഒരു സത്കർമ്മം, അല്ലെങ്കിൽ കുടിവെള്ള പദ്ധതി എന്ന് പറയുമ്പോൾ അത് വലിയൊരു കാര്യമാണ്. പ്രത്യേകിച്ച് ഇത്രയും ഉയരത്തിലുള്ള ഒരു ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ഉയർന്ന കുന്നിൻ്റെ മുകളിലിരിക്കുന്ന ക്ഷേത്രത്തിൽ വരുന്ന ഭക്തജനങ്ങൾക്കും അതുപോലെ തന്നെ ഇവിടുത്തെ വിവിധ ഉത്സവ ആഘോഷ പരിപാടികളുടെ സമയങ്ങളിലും വെള്ളത്തിൻ്റെ അല്ലെങ്കിൽ ശുദ്ധജലത്തിൻ്റെ ലഭ്യത കുറവ് വരുത്താതിരിക്കാൻ തക്ക നല്ല ഒരു പ്രവൃത്തി ഈ രാമായണ മാസത്തോട് ചേർന്ന് തന്നെ ചെയ്തതിൽ അതീവ സന്തോഷമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ വന്നപ്പോൾ തന്നെ മനസ്സിന് വളരെ സന്തോഷമാണ് ഉണ്ടായിട്ടുള്ളത്. ഞാൻ എൻ്റെ തിരുവഞ്ചിക്കുളം ദേവസ്വത്തിൻ്റെ കീഴിലുള്ള അഞ്ച് ക്ഷേത്രങ്ങളിൽ, കീഴടങ്ങളായ അഞ്ച് ക്ഷേത്രങ്ങളിലും പോയപ്പോൾ ആദ്യം ഇവിടെ വന്നപ്പോഴാണ് എനിക്ക് ഏറ്റവും കൂടുതലൊരു മനസ്സ് കുളിർക്കുന്ന ഒരു അനുഭവം. കാരണം വളരെ നീറ്റായി അല്ലെങ്കിൽ വളരെ നല്ല രീതിയിൽ ഒരു ക്ഷേത്രം എന്ന് പറയുമ്പോൾ അവിടെ ശുചിത്വമാണ് ആദ്യമായിട്ട് വേണ്ടത്. അത് നമ്മളെല്ലാവരും കുളിച്ച് വ്രതശുദ്ധിയോടുകൂടി ക്ഷേത്രത്തിൽ ദർശനത്തിനെത്തുമ്പോൾ അവിടെ ആ ശുചിത്വം കഴിഞ്ഞിട്ട് അതിന് ശേഷമേ മറ്റുള്ള ശുദ്ധിയോ മറ്റുള്ള ക്ഷേത്ര ചടങ്ങുകൾക്കോ പ്രാധാന്യമുള്ളൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം അത്തരം കാര്യത്തിൽ വളരെ ശ്രദ്ധാലുക്കളായിട്ട് പ്രവർത്തിച്ച ഇവിടുത്തെ സമിതി അംഗങ്ങളോടും അതുപോലെ തന്നെ ഭക്തജനങ്ങളോടും ഇവിടുത്തെ നല്ലവരായ എല്ലാ നാട്ടുകാരോടും ഈ തട്ട നിവാസികളോടും എൻ്റെ ആത്മാർത്ഥമായിട്ടുള്ള ആ കൃതജ്ഞത അല്ലെങ്കിൽ ആ നന്ദി അല്ലെങ്കിൽ ആ സന്തോഷം ഞാൻ പങ്കുവയ്ക്കുകയാണ്. അപ്പോൾ ഇനി ഇപ്പം ഇന്ന് ഇങ്ങനെ ഈ ഒരു ഉദ്ഘാടനത്തിന് എന്നെ ക്ഷണിച്ചതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. തീർച്ചയായും ആ ചടങ്ങിലേക്ക് ഇനി കടക്കാം.
ക്ഷേത്രോപദേശക സമിതി പ്രസിഡന്റ് രാമനാഥൻ വടശ്ശേരി അധ്യക്ഷനായി. സെക്രട്ടറി വിജയകുമാർ പുഞ്ചപ്പറമ്പിൽ സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി ഗോപിനാഥ് നന്ദിയും പറഞ്ഞു. ക്ഷേത്രോപദേശക സമിതി അംഗങ്ങൾ ചടങ്ങിൽ പങ്കെടുത്തു.
അപ്പം നമ്മളൊരു നല്ലൊരു പ്രവൃത്തിയാണെന്ന് ഈ സമിതി പെടുന്നത്. അപ്പം ഈ ഉദ്ഘാടന ചടങ്ങിന്
ബോർഡിൻ്റെ ഓഫീസറാണ്. അതിനോട് അനുബന്ധിച്ച് നമ്മുടെ വലിയൊരു ഗണ
ശ്രീമാൻ.
എഞ്ചിനീയറിംഗോ ഡിപ്ലോമയോ കഴിഞ്ഞ് ക്യാമ്പസ് ഇന്റർവ്യൂ വഴി ഒരു ജോലിയാണോ അതോ സ്വന്തമായി ഒരു സംരംഭം തുടങ്ങാനാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ ഇതിനെല്ലാം സൗകര്യമൊരുക്കുന്ന S N M I M T മാല്യങ്കരയിൽ admission നേടൂ. S N M I M ടിയുടെ പ്രത്യേകതകൾ: എഞ്ചിനീയറിംഗ്, ഡിപ്ലോമ എന്ന രണ്ട് കോഴ്സുകൾ, ഉയർന്ന അക്കാഡമിക് നിലവാരം, പരിചയസമ്പന്നരായ മികച്ച അധ്യാപകർ, ആധുനിക സംവിധാനങ്ങളുള്ള ലാബ് സൗകര്യങ്ങൾ, സംരംഭകത്വത്തിന് പ്രത്യേക വിഭാഗങ്ങൾ, വിദ്യാഭ്യാസ രംഗത്ത് നൂറ് വർഷത്തെ പാരമ്പര്യമുള്ള ശക്തമായ മാനേജ്മെന്റ്, വിജയകരമായ ഭാവി ഉറപ്പുവരുത്തുന്നു. വിശദമായ വിവരങ്ങൾക്കായി വിളിക്കൂ S N M I M T Engineering and Polytechnic College, Maliankara.